കഴിഞ്ഞ നമ്മുടെ ഓരോ വീഡിയോസിനും താഴെ വരുന്ന കമൻറ്റാണ്, ഇത് എവിടെ നിന്നാണ് ക്ലോത്ത് എടുക്കാറുള്ളത്, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ക്ലോത്തൊക്കെ എങ്ങനെയാണ് പർച്ചേസ് ചെയ്തെടുക്കാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ഞാൻ ഈ ഒരു ക്ലോത്തൊക്കെ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമുക്ക് ഒരുമിച്ച് ഇതേ പോകാം. ഞാൻ രാവിലെ ഇറങ്ങിയതാട്ടോ, ബസ്സിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് പാട് പെട്ടിട്ടുള്ള യാത്രയൊക്കെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിൽ കിട്ടുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര എന്താ പറയുക ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ മഴയുമാണ്, ബസ്സിലാണ്, ചളി ഉണ്ടാവും, ഒന്നും പറയണ്ട. ഈ സാധനങ്ങളൊക്കെ എടുത്ത് എന്താ പറയുക കടയിൽ നിന്ന് തിരിച്ച് ബസ്സിലോട്ടേക്ക് പോകാന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ കടയിലെത്തി കേട്ടോ. എവിടെയാണ് കട എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൂരാണ്. കണ്ണൂർ എന്താ പറയുക കാൾടെക്സിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ്സിന് പോകുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കാൾടെക്സിന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിവശക്തി സ്റ്റോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോക്കാർ കൊണ്ടാക്കി തരും കേട്ടോ. എനിക്കവിടെ ഡയറക്റ്റ് സ്പോട്ട് എങ്ങനെയാണ് സ്ഥലം പറയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇനിയിപ്പോൾ ലൊക്കേഷൻ ഇട്ടൊക്കെ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ആയിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ശിവശക്തി സ്റ്റോർ എന്നുള്ളത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്താ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഓരോ ക്ലോത്തായിട്ട് എടുത്തു വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ക്ലോത്തായിട്ട് ഇങ്ങനെ കാണുന്ന സമയത്ത് ഓരോന്നും സെലക്ട് ചെയ്ത് കയ്യിലെടുത്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ ക്ലോത്ത് എടുക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. അപ്പോൾ അവർ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച സംഭവങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കൊണ്ടുപോകും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഓരോ ബണ്ടിലായിട്ട് ഓരോന്നും പൊളിച്ച് പൊളിച്ച് നമുക്ക് ഇട്ടുതരികയാണ് കേട്ടോ. അതിൽ നിന്നാണ് നമ്മൾ ഓരോന്നും സെലക്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി മോഡൽസൊക്കെ കാണുവേ. അപ്പോൾ അതിലൊക്കെ ഏതൊക്കെയാണ് നമ്മൾ ഒന്നിച്ച് തയ്ക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. ഒരാ ഒരാളും കൂടെ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തിരഞ്ഞെടുക്കുക എന്നുള്ളത് കുറച്ചുകൂടെ അത് ഈസി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല അജ്രക്കിൽ വരുന്ന പീസാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ എടുത്തില്ല. ഇപ്രാവശ്യം ഞാൻ ഈ ഒരു മെറൂണിൽ അജ്രക്ക് പീസ് വരുന്നത് റെയറായിട്ട് എടുത്തിട്ടുള്ളൂ. അതൊക്കെ ഞാൻ മുന്നേ മുന്നേ എടുത്തപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് കൊണ്ട് ഇപ്രാവശ്യം അതിൽ നിന്നും കുറച്ചൊന്ന് ബാക്കോട്ട് അടിച്ചു കേട്ടോ. കുറച്ച് വെറൈറ്റി മോഡൽസൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി മോഡൽസൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല മിക്സ് ആൻഡ് മാച്ചഡ് ആയിട്ടും നിങ്ങളൊരു ബണ്ടിലായിട്ട് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നല്ല വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ഒരു ഇരുപത് മുപ്പത് അത്രയും പീസ് മാത്രം എടുക്കുന്നതുകൊണ്ട് ഓരോ ക്ലോത്തും സെലക്റ്റീവായിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ടൈം എടുക്കും. അല്ല നിങ്ങൾക്കിത് പിന്നെ ഗാർമെൻറ്റ്സ് ആയിട്ടൊക്കെ തയ്ക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒരു ബണ്ടിൽ മുഴുവൻ എടുത്തു കഴിഞ്ഞാലും അത് അത്രയും തീരും കേട്ടോ. കാരണം വെറൈറ്റി വെറൈറ്റി സൈസിലായിരിക്കുമല്ലോ നമ്മൾ തയ്ച്ച് കൊടുക്കുക. ഇതിലിപ്പോൾ ഞാൻ എടുത്തിട്ട് വരുമ്പോൾ ഓരോരുത്തരുടെയും ഓർഡേഴ്സിനനുസരിച്ചിട്ടായിരിക്കും ഞാൻ തയ്ക്കുക. അതായത് നമുക്ക് തരും, ഇന്ന ടോപ്പ് അടിക്കണം അല്ലെങ്കിൽ ഇന്ന സൈസിലൊരു നൈറ്റി അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കസ്റ്റമർ പറയുന്ന സംഭവങ്ങളാണ് ഞാൻ തയ്ച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലോത്ത് ഒരുപാട് എടുത്തിട്ട് വീട്ടിലായി പോവാന്നുള്ള ആ ഒരു പരാതിയും ഇല്ലാതെ എല്ലാം പെട്ടെന്ന് സെയിലായി കിട്ടും. രാവിലെ പോയി നമ്മൾ ഇതുപോലുള്ള ഓരോ ക്ലോത്ത് കാണുമ്പോഴും ഓരോന്നും സെലക്ട് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്ത സംഭവങ്ങൾ അവിടെ എടുത്ത് വെച്ച് വീണ്ടും പുതിയത് കാണുമ്പോൾ അതെടുത്ത് പിന്നെ കയ്യിൽ വെച്ച് നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ പുറത്ത് എത്ര ടൈമായി എന്നുള്ളത് നമ്മൾ ഫോണിൽ നോക്കിയാലോ അല്ലെങ്കിൽ വാച്ചിൽ നോക്കിയാലോ മാത്രമേ മനസ്സിലാവുള്ളൂ. സമയം പോകുന്നത് അറിയത്തില്ല കേട്ടോ. അത്രയും കളക്ഷൻസ് ഉണ്ട്, അത്രയും എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഷാളും മാക്സി ക്ലോത്തും ഒരുമിച്ച് വരുന്നതും ഉണ്ട്. അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട്, അതായത് പാൻറ്റും ടോപ്പും തയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നവർ അവർ അതും ഉണ്ട്. എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ചവിട്ടി, അതായത് മാറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. റെഡിമെയ്ഡായിട്ടുള്ള തയ്ച്ച സംഭവങ്ങളാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതും ഫസ്റ്റ് ഫ്ലോറിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി പീസസൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇത്ര ഒരു ബഡ്ജറ്റ് ആക്കിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ നല്ല ക്ലോത്തൊക്കെ കയ്യിൽ കിട്ടണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോന്നും സെലക്ട് ചെയ്യുന്നത്. മാത്രമല്ല സെലക്ട് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ടാവണം അല്ലേ. അല്ലാതെ വെറുതെ ഒന്ന് സെലക്ട് ചെയ്ത് നമ്മൾ അത്രയും പീസ് എടുത്തിട്ട് അതവിടെ ബാക്കിയായി കഴിഞ്ഞാൽ ആർക്കാ ലോസ്? നമുക്കല്ലേ ലോസ് ഉണ്ടാവുക. പക്ഷെ അത് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാലും അത് വിറ്റ് പോകും കേട്ടോ. പക്ഷെ നമുക്കത് എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് വിറ്റ് പോയി കഴിഞ്ഞാലാണ് നെക്സ്റ്റ് നെക്സ്റ്റ് എനിക്കൊരു ബാച്ചും കൂടെ ഇതുപോലെ ക്ലോത്ത് എടുക്കാൻ പറ്റുക. അപ്പം അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ സെലക്ട് ചെയ്തു. മാത്രമല്ല ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണ് കേട്ടോ, ടോപ്പ് തയ്ക്കാനായിട്ട്. അപ്പം അങ്ങനെയും കുറച്ച് പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മീറ്ററിന് നോക്കുമ്പോൾ അറുപത് എഴുപത് ആറ് രൂപ മാത്രമേ ഉള്ളൂ. അതാകുമ്പോൾ കുറച്ച് നല്ലതല്ലേ, നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാനായിട്ട് ബെറ്റർ ആയിരിക്കും. അപ്പോൾ അതേ ഓരോ ക്ലോത്തും എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്, അതിലെവിടെയെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. വെറുതെ ഒരു ക്ലോത്ത് അങ്ങ് എടുത്തിട്ട് പോരുന്നതല്ല, ഇതൊക്കെ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ ക്ലോത്തിലും ഡാമേജ് ഉണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും കളർ ഫെയ്ഡായിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവരിക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാനതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നോക്കിക്കേ, എന്നാലും ഇപ്പോഴ് കുറച്ച് കസ്റ്റമേഴ്സ് കുറവാണ്. രാവിലെ നല്ല റഷായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല, നല്ല ആൾക്കാരുണ്ട്. ഇതൊക്കെ ബില്ലിങ്ങിനായിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും എടുത്ത് മാറ്റി വെച്ച ഓരോരോ സെറ്റ് കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാനും പോയിട്ട് എടുത്തിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ബസ്സിലൊക്കെയാണ് ഇതൊക്കെ എടുത്തിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാത്ത കൂട്ടുകാർക്ക് എന്താണ്, പെട്ടെന്നൊന്ന് പോയിട്ട് സംഭവം പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നെക്ക് പാച്ചസ് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. നെക്ക് പാച്ചസ് ഇങ്ങനെയൊക്കെ തന്നെയാണ് വാങ്ങിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ത്രെഡ് ഹൗസിൽ നിന്നാണ് ഞാൻ നെക്ക് പാച്ചസ് വാങ്ങിക്കാറുള്ളത്. അല്ല, ഇനി അവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും മലബാറിൽ നിന്നോ അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കാറുള്ളത്. അല്ലെങ്കിൽ അടുത്തുള്ള ത്രെഡ് ഹൗസിൽ നിന്നൊക്കെ വാങ്ങിക്കാറുണ്ട്.
അപ്പോൾ ഞാൻ മാക്സിമം എടുക്കുന്ന കടകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ഇതൊക്കെ ഇതുപോലെ ബൾക്കായിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഒരു ഇരുപത്തഞ്ച് രൂപേൻ്റെ സംഭവങ്ങൾ ഇരുപത് രൂപയ്ക്കൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ എനിക്ക് ഈ ഒരു റൗണ്ട് നെക്കാണ് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹൈ നെക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, നല്ല വീതിയിലുള്ള ഒരു നെക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു നെക്കാണ് ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സൽവാറിനൊക്കെ വെക്കുന്ന രീതിയിലുള്ളൊരു നെക്കും കൂടെ ഉണ്ട്. പക്ഷെ അത് നൈറ്റിക്ക് വെക്കുമ്പോൾ അത് എത്രത്തോളം ഭംഗി എനിക്കത്ര സക്സസ്ഫുൾ ആണെന്ന് തോന്നിയില്ല. അതായത് ഭംഗി അത്ര കിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാനതത്ര എടുത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന നൈറ്റിയുടെ ഒക്കെ സ്റ്റിച്ചിങ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പർച്ചേസ് ചെയ്ത് കുറച്ച് എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്യാൻ ക്യാഷൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ചുരുങ്ങിയതൊരു അയ്യായിരം രൂപയെങ്കിലും കയ്യിൽ കരുതുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. അത്രയും വേണ്ട, ഒരു രണ്ടായിരം രൂപയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ക്ലോത്ത് എടുത്ത് ഇതുപോലെ കുറച്ച് നെക്ക് പാച്ചസ് ഒക്കെ വാങ്ങിയിട്ട് തയ്ച്ച് സെയിൽ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം മാക്സിമം. എന്നിട്ട് എന്താ പറയുക, ഫീഡ്ബാക്ക് എഴുതി അറിയിക്കണം. അപ്പോൾ ഇതേ എൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ കുറച്ചധികം നമ്മുടെ സ്റ്റിച്ചിങ് ഐറ്റംസ് സംഭവങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോസിലാണ് ഞാൻ അതൊക്കെ ഒന്ന് കാണിക്കുക. അപ്പോൾ ഇത് ഇതൊക്കെ ഞാൻ കസ്റ്റമേഴ്സിന് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി വെച്ചേക്കുവാണ്. കുറച്ച് ഒരേ പീസ് ഒരേ ഡിസൈൻ വരുന്ന ഒരു രണ്ട് മൂന്ന് പീസസ് ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു കോംബോ പീസൊക്കെ കണ്ടില്ലേ, അതൊക്കെ വരുന്നത് രണ്ട് മൂന്ന് സെറ്റായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാഷാ അല്ലാ ഞാനിത് എടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് സെയിൽ ഔട്ട് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.